ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഏപ്രിൽ മാസം ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂറോപ്യൻ ട്രിപ്പായിരുന്നേ. പാക്കേജ് എടുത്തിട്ടാണ് പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പ്ലെയിനിൽ കയറി. അപ്പം മക്കൾ ഒക്കെ ഉറക്കമായി കേട്ടോ. പിന്നെ അവർ ഫുഡൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മൾ പാരീസിലെത്തി കേട്ടോ. അപ്പോൾ പാരീസിൽ നമുക്ക് രണ്ട് ദിവസമായിരുന്നു സ്റ്റേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മളിതേ പാരീസിലോട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അതായത് നമ്മുടെ ഈഫിൽ ടവർ അങ്ങനെയൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ വെയിലുണ്ടെങ്കിലും ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അധികം തണുപ്പുമില്ല അധികം ചൂടുമില്ല, ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ അന്നേരം അവിടുത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി ആ റോഡും വഴികളും ഒക്കെ കണ്ട് എന്ത് നല്ല ഭംഗിയാണെന്നറിയോ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പം വേറൊരു ലോകത്തെത്തിയ പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടുത്തെ ആൾക്കാരൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കാറേ ഇല്ല കേട്ടോ. അവർ അവർക്ക് അവരുടെ രീതിയിൽ അവരെങ്ങനെ നടക്കുന്നു പോകുന്നു, അതൊക്കെ തന്നെയാണ് കേട്ടോ അവിടുത്തെ ആൾക്കാരെക്കുറിച്ചൊക്കെ പറയാനുള്ളത് കേട്ടോ. അവരൊക്കെ ദേ പോകുന്നതിനും നടക്കുന്നതിനൊക്കെ ഒരു റിതം ഉണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതുണ്ട്, ഇതാണ് അവിടുത്തെ സെയിൻ നദി എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ അടുത്താണ് കേട്ടോ നമ്മുടെ ഈഫിൽ ടവർ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഒരു തൂൺ അവിടെയാണെങ്കിൽ അതിൻ്റെ അങ്ങേ അപ്പുറത്താണ് കേട്ടോ അതിൻ്റെ അടുത്ത തൂൺ നിൽക്കുന്നത്. ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേനും കുറച്ച് പാസുകളൊക്കെ എടുക്കണം കേട്ടോ. കുട്ടികൾക്ക് വേറെ, വലിയവർക്ക് വേറെ, ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ളവർക്ക് വേറെ, ആ രീതിയിലൊക്കെയാണ് കേട്ടോ അവിടെ പാസ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
ഗതികേടെല്ലാം ഇന്നലെ രാത്രിയോടുകൂടി തീർന്നു. പിള്ളേരൊന്ന് കൈവക്കി, പിള്ളേരുള്ളവരെ.
ആ, പിള്ളേരുണ്ട് ഇതിലെ ഫ്രണ്ടിൽ പോയിരിക്കും അല്ലേ?
ബേബി ഒരു ഹായ് കൊടുത്ത്, ബേബിക്ക് ബേബിയുടെ ഒരു ഹായ് കൊടുത്ത്. ബേബി ബേബി നിൽക്കുന്നുണ്ടോ? ബേബി ഷൂട്ട് നടക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ പാസ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതേ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലാണ് അതിൻ്റെ മേളിലോട്ട് കയറി പോണത്. അപ്പോൾ ഇതേ നമ്മൾ എല്ലാവരും കൂടെ ലിഫ്റ്റിൽ കയറി പോവാണ് കേട്ടോ. കയറി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആദ്യം ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അതൊരു ഈ നമുക്കെന്തോ അങ്ങനെയൊക്കെ മേളിലോട്ടൊക്കെ കയറി പോകുമ്പോൾ ഒരു എന്തോ പോലെയല്ല, അതേപോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പക്ഷെ കയറി കഴിഞ്ഞപ്പോഴത്തേനും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സേഫായിട്ടായിരുന്നു. നമ്മൾ സെക്കൻഡ് നിലയിലോട്ടാണ് പോണത് കേട്ടോ. അവിടെ ചെന്നിട്ട് അതിൻ്റെ മേളിലോട്ട് പോവുകയാണെങ്കിൽ ഇനിയും പോകാം. പക്ഷെ നമുക്ക് കുറച്ച് ടൈം ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ദേ ലിഫ്റ്റിൽ അവിടെ എത്തി കേട്ടോ. ഇനിയിപ്പോൾ അത് തുറക്കും. അത് തുറന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അവിടെ നിന്ന് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തി ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ആ താഴത്തെ ആ വ്യൂ ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഈ മേഘങ്ങളെ തൊട്ട് ഈ ബിൽഡിംഗ് ഒക്കെ ഇരിക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര തണുപ്പുമായിരുന്നു കേട്ടോ. അസാധ്യ തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാളവിടെ കോട്ടൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഊരിയിട്ടൊക്കെ അവസാനം കോട്ട് രണ്ട് കോട്ടൊക്കെ ഇടേണ്ടി വന്നു കേട്ടോ. അത്രയ്ക്കും തണുപ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ വിറയ്ക്കുമായിരുന്നു, നമ്മുടെ കൈയൊക്കെ വിറയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സൈൻ നദിയൊക്കെ അതുവഴി ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുപ്പിക്കുക. എനിക്ക് ഇളയാളെ നോക്കണമല്ലോ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇങ്ങനെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കമ്പി പോലെയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ സ്റ്റെപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നോക്കിയില്ലെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കുഞ്ഞിനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ പോകുന്നവർ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
ഈഫൽ ടവറിന്റെ ഷാഡോ.
നമ്മൾ ടവറിൻ്റെ സെക്കൻഡ് ഫ്ലോർ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മേലോട്ടൊന്നും അധികം പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാവരെയും വന്നതിന് ശേഷം നമ്മളിതേ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ സൈഡിൽ ഇങ്ങനെ പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിറയെ മീനുകളാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് ഇതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ആ ഒരു പക്ഷി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ പക്ഷി, ഈ വെള്ളത്തിൻ്റെ കുളക്കോഴിയോ അതേപോലത്തെ ഒരു സാധനമായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മളിങ്ങനെ അതുവഴി നടക്കുവാണ് കേട്ടോ. അവിടെ നല്ല തണലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ കാലവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുവഴി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഒരുമിച്ചൊരു പാക്കേജിൽ പോയതുകൊണ്ട് മറ്റുള്ള ആൾക്കാരും കൂടെ വരണമല്ലോ. അപ്പം നമ്മളിത് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് എല്ലാ ആൾക്കാരും കേട്ടോ. നമുക്ക് നമ്മുടെ ട്രാവൽസ് കമ്പനി തന്ന ഒരു തൊപ്പിയാണ് കേട്ടോ അത്. അത് വെക്കണം കേട്ടോ. ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് കേട്ടോ ആ ഒരു തൊപ്പി വെക്കണം കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ ബാഗ് നോക്കി നോക്കി എവറസ്റ്റൊക്കെ കീഴടക്കാൻ പോണ പോലെ എൻ്റെ ബാഗിൻ്റെ ഒരു കോലം കണ്ടോ. നമ്മൾ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ ഒരു ബാഗാണ് കേട്ടോ അത്. പക്ഷേ ആ ബാഗ് അങ്ങനെ ഇരുന്നാലും അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ കൊള്ളൂ കേട്ടോ. മോൻ്റെ പാലും കുപ്പി, ഫ്ലാസ്ക്, രണ്ടോ മൂന്നോ ഫ്ലാസ്ക് ഉണ്ട് കേട്ടോ. മോന് ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയുള്ള ഫ്ലാസ്ക്, പാലും കുപ്പി, അങ്ങനെ വൈപ്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അവിടെ എല്ലായിടത്തും ഇതേപോലെ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു സായിപ്പ് നമ്മളെ കൈയൊക്കെ പൊക്കി ഇങ്ങനെ കാണിച്ചിട്ട് ടാറ്റയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഈഫിൽ ടവർ മൊത്തത്തിൽ ഒന്ന് എടുത്തു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനേ. നമുക്കത് ഒക്കെ ഈ പടങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ബസ്സിലോട്ട് പോയേ. ആ കാണുന്ന ഒരു ബിൽഡിങ്ങിനെ കുറിച്ചാണ് കേട്ടോ നമ്മുടെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
ഇൻവാലിഡ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് മിലിറ്ററിയിൽ നിന്ന് അറ്റാക്ക് വന്ന് എന്തെങ്കിലും കയ്യോ കാലോ പോവുക, അങ്ങനെയൊക്കെ വന്നാൽ പിന്നെ അവനെ കൊണ്ടൊന്നിനും കൊള്ളില്ല. അപ്പൊ ആ- അങ്ങനെയുള്ളവർ ഇൻവാലിഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പൊ നാഷണൽ ഹോട്ടൽ ഓഫ് ഇൻവാലിഡ് എന്നായിരുന്നു ഇതിന്റെ പേര്. ഇത് കഴിഞ്ഞിപ്പോൾ ഇത് കണ്ടോ, Musée de l'Armée, army museum, അതൊക്കെയാണ് ഇപ്പം.
പിന്നെ ആ, ആ, ആദ്യം ആ മിലിറ്ററി വെറ്ററൻസ് ഉള്ള ഹോസ്പിറ്റലായിരുന്നു. പിന്നെ അതങ്ങനെ ഇതായി, പിന്നെ റിട്ടയർമെന്റ് ഹോമായി, പിന്നെ അതിപ്പോൾ മ്യൂസിയമായി. പിന്നെ അതിൻ്റെ ബാക്കിലൊരു മുസോളിയം കണ്ടോ, ഒരു അതിൻ്റെ ബാക്കിൽ കണ്ടോ ഗോൾഡൻ കളർ, ആ അതിന് അടിയിലൊരു പള്ളിയാണ്. നമ്മൾ അതിൻ്റെ പുറകിൽ കൂടി ഇപ്പോൾ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴോ വരും. ആ ആ പള്ളിയിലാണ് നമ്മുടെ നെപ്പോളിയനെ അടക്കിയേക്കുന്നത്. അപ്പം നെപ്പോളിയൻ്റെ മൊസോളിയവും ഇതാണ്. നെപ്പോളിയനെ ഇവിടെയാണ് അടക്കിയേക്കുന്നത്. അതാണ് ഇൻവാലിഡ്. ഇപ്പം ഇവർക്ക് ബീച്ചില്ല, പാരീസിന് ബീച്ചില്ല. അപ്പം സെയിൻ നദിയാണ് ഇവരുടെ ബീച്ച്. ഇവർ ബീച്ച് എന്നാ പറയുന്നത് അതിനെ, റിവർ നദി.
അങ്ങനെ നമ്മൾ സെയിൻ നദി കൂടി ഒരു ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് കയറിയിരിക്കുന്നത്.
അപ്പൊ പിടിച്ച് തോത്താ. വാ. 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 അടിപൊളി.
ബോട്ടിൽ നമ്മൾ ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേളിൽ നിന്ന് ആൾക്കാരൊക്കെ ടാറ്റായും ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ അവിടെ ഇരിക്കുന്നവരൊക്കെ ഓരോ ടാറ്റായൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഈ സൈഡിലൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ചെറി ബ്ലോസമും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന വർത്തമാനമൊക്കെ പറഞ്ഞ് അവർ ഫുഡും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഓരോ ബിൽഡിംഗ് ഒക്കെ കണ്ടോ, ഈ നമ്മുടെ ഈ പുരാതന കാലത്തെ ബിൽഡിങ്ങില്ലേ, ആ ഒരു രീതിയാണ് കേട്ടോ ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഒന്നും അവരിങ്ങനെ ഒന്നും പുതുക്കിയിട്ടും ഒന്നുമില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ചെറി ബ്ലോസം ഒക്കെ കണ്ടോ, അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഓരോ വഴക്കുമൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അവനെ മോനെ വിടണം, മോൻ അങ്ങോട്ട് കയറണം. അപ്പോൾ മൂത്ത ആളിങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, കൈയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക, ആൾക്ക് അങ്ങോട്ട് കയറണം. അങ്ങനെ നമ്മളിതേ വൈകിട്ടായപ്പോഴത്തേനും നമ്മുടെ ഈഫിൽ ടവർ ബ്ലിങ്കിങ് ലൈറ്റ് കാണാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം എന്നോട് അങ്ങോട്ട് കയറിപ്പോയേ. അപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ, മോനെ പിടിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ ഇതുമൊക്കെ നമ്മൾ വീഡിയോയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതും ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതേ പാരീസിൽ നമ്മൾ രണ്ട് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആദ്യത്തെ ദിവസം അവസാനിച്ചു. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും tata bye bye, see you.